പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുകയാണ്. എല്ലാ ദിവസവും രാത്രി 9 മണി മുതൽ ഉള്ള സമയങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് ഈ യൂട്യൂബിൽ ലൈവായി ചേർന്ന് വരികയാണ്. ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ലൈവ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ചാനലിൽ കൂടെ, Christian Embassy Thrissur എന്ന ഈ യൂട്യൂബ് ചാനലിൽ കൂടെ നിങ്ങൾക്കും ആ പ്രാർത്ഥനയിൽ പങ്കാളികളാകാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സഭയായി ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആരും മറക്കരുത്, എല്ലാ ദിവസവും രാത്രി 9 മണി മുതലാണ് ആ മീറ്റിംഗ് ലൈവായി നടക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങൾ എന്തുമാകട്ടെ, കടഭാരമാണോ, ഒരു രോഗത്താൽ ഭാരപ്പെടുന്നവരാണോ, നിങ്ങൾ നിരാശയിലാണോ, ജീവിത ഭാരങ്ങളുടെ നടുവിൽ പെട്ട് നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണോ, നിങ്ങൾക്ക് ഇനി മുൻപിൽ എന്താണ് വഴി എന്നറിയാതെ ഭാരത്തോടിരിക്കുകയാണോ, നിങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ആ മീറ്റിങ്ങിൽ ഒരുമിച്ച് ഷെയർ ചെയ്താൽ അപ്പോൾ തന്നെ അതിനുവേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിന്റെ ആത്മാവ് ആ വിഷയത്തെ സംബന്ധിച്ച് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് അപ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവിന്റെ ഇടപെടൽ, ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവിക ആലോചനകൾ നിങ്ങളോട് കൈമാറുന്നതുമാണ്. അങ്ങനെ ഞങ്ങളോട് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ആ സമയം. എല്ലാ ദിവസവും രാത്രി 9 മണി മുതലാണ് ആ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ശനിയാഴ്ചകളിൽ ആ പ്രെയർ ഉണ്ടായിരിക്കുന്നില്ല. ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ, എല്ലാ ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാത്രി 9 മണിക്ക് ആ മീറ്റിംഗ് ഉണ്ടാകും. അതിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.